ഈ സമയത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ നല്ല രസമാണ്, വീഡിയോ എടുക്കാൻ അത്ര പറ്റില്ല.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പുതിയ അടുപ്പിൽ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഞങ്ങൾ വൈകുന്നേരം വയലിൽ കൂടെ നടക്കാൻ വേണ്ടി പോയപ്പോഴേ ആ കലുങ്കയിലിരിക്കുന്ന ചേട്ടന്മാരും ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടേ അതിശയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ആരെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര നാണക്കേടുവാണ്. അതുകൊണ്ട് കുറേ വീഡിയോ ഒക്കെ ചേട്ടായി എടുത്തു തന്നത്. പിന്നെ കുറേ പേർക്ക് അറിയാം കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നതാണൊക്കെ അറിയാം. ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ മിക്കവാറും സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ ഒരു ചേട്ടന്മാരെ ഞാൻ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
അനക്കണോ? കാലുകൊണ്ട് അനക്കിയത് ചാടും. എടി, മഴ പെയ്തടി.
ഇതിനല്ലേ വറുത്ത് തിന്നുന്നേ?
ഞാൻ വീഡിയോ എടുക്കുമ്പം ഒരു പച്ചത്തവള അവിടെ അനങ്ങാതെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഓരോരുത്തരൊക്കെ അതിനെ പിടിച്ച് വറുത്തൊക്കെ തിന്നും. ഞങ്ങളാരും തിന്നൊന്നുമില്ല കേട്ടോ. തീ പിടിച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളം വെക്കട്ടെ. ഈ ഒരു മേശയ്ക്ക് വീതി കുറവായതുകൊണ്ടേ അടുപ്പ് നേരെ വെക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇച്ചിരി ചരിച്ചാ വെച്ചേക്കുന്നത് കേട്ടോ.
നല്ല മഴക്കാറുണ്ട്, മഴ ചാറുന്നുണ്ട്. ആര്യവേപ്പിൻ്റെ ഇലയുണ്ട് കേട്ടോ ഈ അരിയിൽ, അത് ഒന്ന് എടുത്ത് കളയട്ടെ. കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. വെള്ളം ചൂടായിട്ടുണ്ട്, ചോറിന് വെച്ച വെള്ളമേ. ഇനിയിപ്പോൾ അരി ഒന്ന് പാറ്റി കഴുകി അടുപ്പിലേക്ക് ഇടണം. ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും ഞാൻ കഴുകും അരി.
റേഷനരി ആണെങ്കിലും ഒരു മണിക്കൂർ വേവുണ്ട് കേട്ടോ. ഇനിയിപ്പം മീനുണ്ട് വെട്ടാൻ വേണ്ടിയിട്ട്. അരി അടുപ്പിലിട്ട് കഴിഞ്ഞു, ഇനി മീൻ വെട്ടാൻ പോവാം.
പുകയൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്തേക്കൊന്നും വരത്തില്ല കേട്ടോ. ഇതുപോലെ ഗ്രില്ലിൽ കൂടെ പുറത്തേക്ക് തന്നെ പോകുന്നത്. കാറ്റ് ആ ഒരു മോൾ വശത്തേക്കാണ് കൂടുതലായിട്ട് അടിക്കുന്നതേ. അതുകൊണ്ട് പുകയൊക്കെ അങ്ങോട്ട് പൊക്കോളും. ഒരു മുറ്റത്ത് മൂന്ന് വീടുകൾ വെച്ചതുപോലെ നമ്മുടെ അടുത്തടുത്ത് വീടുകളുണ്ട് കേട്ടോ.
ആ ചീര പറിക്കാനായില്ലേ?
അക്കുവിന് ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞാ പരീക്ഷ. അപ്പോൾ അവൾ സ്കൂളിൽ പോകാൻ വേണ്ടി കുളിച്ച് ഒരുങ്ങുക. ഇന്നത്തോടെ കഴിഞ്ഞല്ലേ അക്കു പരീക്ഷ? സന്തോഷമായി. ചോറ് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ തീയിൽ കിടന്ന് വെന്ത് വരട്ടെ. ഞാനൊരു ചിരട്ടയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇന്ന് അയലയാണ് കിട്ടിയേക്കുന്നത്. കുറച്ച് കറിയും വെച്ച് കുറച്ച് വറുക്കുകയും ചെയ്യണം. ഇപ്പൊ മഴ ചാറിയേച്ച് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. എത്ര നേരത്തേക്കാന്ന് ആർക്കറിയാം.
കോഴികളൊക്കെ പാട്ട് പാടുന്നുണ്ട്. തലേദിവസം കൊടുത്ത തീറ്റ കുറച്ച് കൂട്ടി കിടപ്പുണ്ട്. അത് മൊത്തം കൂടെ തിന്ന് തീർത്തതിന് ശേഷമേ അടുത്തത് കൊടുക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് രാവിലെ ഒന്നും കൊടുത്തില്ല, അത് തീരട്ടെ എന്ന് ഓർത്തു. അല്ലെങ്കിൽ വെറുതെ കൊത്തി നിലത്തേക്ക് കളയത്തേ ഉള്ളവർ. ഞാനിതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്ന അവർ കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കൂട്ടിലൊന്നും ചെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്രയും നീട്ടി പാടുന്നത്.
വീഴല്ലേ? മേശയില് മോന്റെ കുഞ്ഞു കുപ്പിയില്ലേ, അതിനകത്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് എടുത്ത് കുടിച്ചോട്ടോ.
ചോറ് വാർത്തിടാനായിട്ടുണ്ട്. അടുപ്പയിലേക്ക് ചോറ് വാർത്ത് കഴിഞ്ഞാൽ മീൻ കറി വെക്കണം. മീൻ കറി വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വറക്കാനുള്ള മീനിൻ്റെ അകത്ത് മസാല പുരട്ടി വെക്കാമല്ലോ. അന്നേരം കുറച്ച് സമയം ഇരിക്കും, മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇത് എളുപ്പമെന്നുള്ളൊരു മീൻ വറക്കലാണ് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് വറുത്തെടുക്കുക കേട്ടോ. മീനിനകത്ത് മസാലയൊക്കെ തേച്ചു ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇനിയിപ്പോൾ മീൻ കറി വെക്കാൻ പോകാം.
മീൻ കറി വെക്കാൻ വേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതയ്ക്കാൻ വേണ്ടി പോവുക കേട്ടോ. പച്ചമുളക് നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്, നല്ല എരിവുള്ള മുളക്, അതുകൊണ്ട് ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ചോറ് വാർത്തിട്ടു. ഇനി അടുപ്പിലേക്ക് ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇന്നിപ്പോൾ തക്കാളിയൊക്കെ ഇട്ടിട്ട് മീൻ കറി വെക്കുക. രണ്ട് വലിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്. പിന്നെ ഇങ്ങനെ കറി വെക്കുന്ന സമയത്ത് ഇവിടെ കുടംപുളിയേക്കാളും ഇഷ്ടം വാളംപുളി കേട്ടോ. അതുകൊണ്ട് വാളംപുളി പിഴിഞ്ഞൊഴിച്ചാണ് ഞാൻ കറി വെക്കുന്നത്. കുടംപുളിയോ അല്ലെങ്കിൽ മാങ്ങയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുളിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി കടുക് വേണ്ട, ഉലുവയിട്ട് പൊട്ടിക്കുക കേട്ടോ. ഉലുവ മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചേക്കുന്നത് ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എടുത്തേക്കുന്നത്. ഉലുവ ആദ്യമേ മൂപ്പിച്ചതായതുകൊണ്ട് ഇനിയിപ്പോൾ ഉലുവാപ്പൊടിയൊന്നും ചേർക്കണ്ട കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കറി വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറില്ല. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പം തക്കാളി ചേർത്ത് കൊടുക്കുവാണേ. തക്കാളിയുടെ കൂടെ തന്നെ കറിക്ക് വേണ്ടത്രയും ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. വാളൻപുളി പിഴിഞ്ഞ് വെച്ചേക്കുന്നത് ചേർത്തു. ഇനിയിപ്പോൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മീൻ ചേർത്ത് കൊടുക്കാം. മീനൊക്കെ വെന്ത് ചാറൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ചാറ് പറ്റിച്ചെടുത്തില്ല, ഞാൻ വേറെ കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറോട് കൂടി തന്നെയാണ് മീൻ കറി വെച്ചേക്കുന്നത്. ഇനിയിപ്പം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അടുപ്പേന്ന് ഇറക്കി വെക്കാം. ഇനിയിപ്പോൾ മീനും കൂടെ വറുത്തെടുത്താൽ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് കുളിക്കാനുള്ള വെള്ളം അടുപ്പയിലേക്ക് വെക്കണം. മീനൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അയൽപക്കത്തെ ആ പൂച്ചയുണ്ടല്ലോ, ഇപ്പോൾ ഓരോ കുഞ്ഞുങ്ങളെ മാറ്റി മാറ്റി ഓരോ വീടുകളിൽ കൊണ്ട് വെക്കലാട്ടോ പരിപാടി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ കടിച്ചെടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന കാണുന്നുണ്ടെന്ന്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ആദ്യം കൊണ്ട് വെച്ച പൂച്ചക്കുഞ്ഞിനെ മാറ്റി വേറൊരു പൂച്ചക്കുഞ്ഞിനെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അക്കു ചോറൊക്കെ കഴിച്ച് പരീക്ഷയ്ക്ക് പോയതിന് ശേഷം കേട്ടോ ഞാൻ ചോറ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോവുക. ചേട്ടായി വന്നപ്പോൾ ഇതുപോലത്തെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.